ഹായ്, Ammayum njanum സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്കിന്ന് ലീവാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇവിടെ വയനാട്ടിൽ ആന എന്താണ് ആന ആന ആക്രമിച്ച ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇന്നലെയും മരണപ്പെട്ടിട്ടുണ്ട് വീണ്ടും ഒരാൾ. അപ്പം അതിൻ്റെ പേരിൽ ഇന്ന് ഹർത്താലാണ്. അപ്പം അതുകൊണ്ട് മീനുക്കുട്ടിക്കൊന്നും സ്കൂളില്ല, ആർക്കും ജോലി, കുറച്ച് കാര്യപ്പെട്ട ഹർത്താൽ, കടകളൊന്നുമില്ല, ബസ്സില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം പിന്നെ എന്താ ഞങ്ങൾ വീട്ടിലാണ് വെറുതെ ഇരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സാരി, എൻ്റെ അടുത്ത് കുറച്ച് സാരി ഉണ്ട്. എൻ്റെ അവിടുത്തെ അമ്മേൻ്റെയും ഇവിടെയുള്ള അമ്മേൻ്റെയും ഒക്കെ സാരികൾ കുറേ ഉണ്ട്. പഴയതാട്ടോ, ഇതൊക്കെ ഒരു ഇരുപത് കൊല്ലം മുമ്പേ ഉള്ള സാരിയാണ്. അപ്പോൾ എന്തായാലും ഒരു ടോപ്പ് അടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കുറേ വീഡിയോ യൂട്യൂബിൽ നോക്കും. അപ്പം ഞാനിങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ പാടൊക്കെ കുറച്ച് തയ്ച്ചിട്ടുണ്ട്, പഠിക്കാൻ പോയിട്ടുണ്ട്, തീർത്തിട്ടില്ല, ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല. പിന്നെ ഒരു കോളേജ് എത്തിയപ്പോൾ വീണ്ടും തയ്ക്കാൻ പോയി, അപ്പോഴും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പകുതിക്ക് പകുതി വെച്ച് നിർത്തി പോന്നു. എന്തായാലും ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓരോന്ന് രണ്ടെണ്ണം അത്രേ തയ്ച്ചിട്ടുള്ളൂ കേട്ടോ. ചുരിദാറൊക്കെ രണ്ടെണ്ണം തയ്ച്ചിട്ടിട്ടുണ്ട് പഠിക്കുന്ന സമയമൊക്കെ. പിന്നെ നോക്കിയിട്ടില്ല, പിന്നെ ഷേപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യലാ. ഇന്നെന്തായാലും ഒരു ടോപ്പ് അടിച്ച് നോക്കാന്ന്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും ഒരു ഉറപ്പുമില്ല കേട്ടോ. എന്തായാലും പഴയ സാരിയാണ്, പ്രത്യേകിച്ച് പൈസ കൊടുക്കണ്ട. പക്ഷേ ഇത് ഞാൻ വാങ്ങി, ലൈനിങ് മാത്രം ഇരുപത്തഞ്ച് റുപ്യ അങ്ങനെ എന്തോ ആയിട്ട് ഞാൻ രണ്ട് മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. വേറൊന്നും വാങ്ങിയിട്ടില്ല. ഒരു ഫ്രണ്ട് പ്ലീറ്റഡ് ആദ്യം ചെയ്യുമ്പോൾ തന്നെ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ അല്ല, ഫ്രണ്ട് പ്ലീറ്റഡ് ഒരു ടോപ്പ് അടിക്കാമെന്ന് വിചാരിച്ച് കണ്ടപ്പോൾ എളുപ്പം തോന്നി. സ്റ്റിച്ചിങ്ങിന് എനിക്ക് കുഴപ്പമില്ല, കട്ടിങ് ആണ് തീരെ അറിയാത്തത്. അപ്പോൾ വലിയ അളവുകളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ടോപ്പുണ്ട്, ഒരു ടോപ്പ് ഞാൻ കുറച്ച് തടിച്ചു, അത്യാവശ്യം തടിച്ചു. ഇതൊക്കെ ഒരു ആറേഴ് മാസമായ ടോപ്പാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് എന്തായാലും വൺ ഇഞ്ചൊക്കെ കൂടുതൽ വേണ്ടി വരും തോന്നുന്നുണ്ട്. വൺ അര അര ഇഞ്ച് കൂടുതൽ സൈഡിൽ വിടേണ്ടി വരും. അപ്പൊ എന്തായാലും ഇത് അളവായിട്ട് വെച്ചിട്ട് അതിന്റെ മേൽക്കൂടി വെച്ച് ബോഡി പാർട്ട് ആദ്യം കട്ട് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാം. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. തയ്ച്ചു വന്നാലേ ഞാൻ തയ്ച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ലൈനിങ്ങിൽ വരച്ചിട്ടുണ്ട്. ഈ കഴുത്തിലൊക്കെ ഇട്ടേണ്ട ഒരു പ്രൊഫഷണൽ ടൈലറിന്റെ ലുക്കൊക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നും അറിയില്ല. പിന്നെ സംഭവം ഇത് നമ്മൾ സെറ്റ് മുണ്ടിൽ തയ്ച്ചൊരു ടോപ്പ് ആണ് കേട്ടോ. ആ ഒരു ബ്ലൗസ് പീസിന്റെ ബാലൻസ് ഫ്രണ്ടിലിട്ടിട്ട്, പക്ഷെ ഞാനല്ല തയ്ച്ചത്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് താത്ത എനിക്ക് ഞാൻ ഇഷ്ടം പറഞ്ഞ പോലെ എനിക്ക് തയ്ച്ചെന്നാണ്. അപ്പൊ ഇത് അളവായിട്ട് വെച്ചിട്ട് ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ ലൈനിങ്ങിന്റെ മുകളിൽ വരച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും എന്താവുന്നൊന്നും അറിയില്ല. എന്തായാലും പോട്ടെ, നമുക്ക് നോക്കാം. പിന്നെ കുറേ ആവുകയും ചെയ്തില്ലേ സ്റ്റിച്ച്. ആരെങ്കിലും കട്ട് ചെയ്ത് തന്നാൽ ഞാൻ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യും, പക്ഷെ ഞാൻ തന്നെ ഇന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൈയിൻ്റെയാണ്, ബേക്കും ഫ്രണ്ടും ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ഇറക്കമൊക്കെ വെച്ചിട്ട്. എന്തായാലും ഞാനതൊന്ന് കട്ട് ചെയ്യട്ടെ. ഇത് ഞാൻ നല്ല തടി കൂടി. മീനുവിനെന്താ അവളെ അമ്മ ഭയങ്കര ട്രൈ ടൈലറാണെന്നുള്ളൊരു വിചാരാണ്.
എനിക്ക് വേണം ഡ്രസ്.
അപ്പോൾ ആദ്യം ഇത് കട്ട് ചെയ്യട്ടെ.
എനിക്കല്ല ഡ്രസ്, എനിക്കല്ല, ഇതെനിക്കല്ല, ഇതെനിക്ക്.
ഇത് അമ്മയ്ക്ക്, ഇത് അമ്മയ്ക്ക്, അമ്മേൻ്റെ അല്ല മീനുവിൻ്റെയൊക്കെ ഞാൻ ഒരിതും തയ്ക്കാറുണ്ട് കേട്ടോ. അവളതാവുമ്പോൾ കട്ടിങ്ങിലൊന്നും വലിയ പ്രശ്നം വരാറില്ലല്ലോ, അതുകൊണ്ട്.
അമ്മ, എനിക്ക് എന്താണ്?
അമ്മ എല്ലാം തയ്ച്ചു തരാം. അമ്മ നോക്കിക്കോ, പൊളിക്കുമല്ലോ. പാവാടയൊക്കെ വൃത്തിയിലടിക്കും. പട്ടുപാവാടയും ഇൻസ്കേർട്ടുകളും പിന്നെ പില്ലോ കവറ് അതൊക്കെ ഞാൻ ചെയ്തോളും. പാൻറ്റും തയ്ക്കാൻ അറിയാം. ടോപ്പും ബ്ലൗസുമാണ് പണ്ടൊട്ടേ പെൻഡിങ്ങിൽ കിടക്കുന്ന സാധനം. ശരിക്കും ടൈലേഴ്സ് ആണെങ്കിൽ മാക്സിമം തുണി വേസ്റ്റ് ചെയ്യാതെ യൂട്ടിലൈസ് ചെയ്ത് തയ്ക്കും. എനിക്ക് ഭയങ്കര പേടിയുണ്ട് വേസ്റ്റായി പോയാലോ എന്ന്. കയ്യിൻ്റെ ഇവിടെയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, അവരിങ്ങനെ പറയാറുണ്ട്. ഞാൻ പഠിച്ച ഓർമ്മ കേട്ടോ. ഫ്രണ്ടും ബേക്കിനും ചെറിയ എന്തോ വ്യത്യാസത്തിലൊക്കെ കട്ട് ചെയ്യാറുണ്ട്. ഇപ്പം കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഫ്രണ്ട് പീസും ബാക്ക് പീസും. എന്താ അവസ്ഥ എന്നറിയില്ല. ഇനി അടുത്ത് മെയിൻ സാരീന്ന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഞാനിതാ തുണിയിൽ വെച്ചിട്ട് അളവിന് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടോ. കഴുത്ത് കട്ട് ചെയ്തിട്ടില്ല. ലൈനിങ് വെച്ച് തയ്ച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാം. തയ്ക്കാൻ തുടങ്ങിട്ടോ. എത്ര മാത്രം റെഡിയാവുന്നറിയില്ല. ഒന്നാമത് ആദ്യമൊക്കെ കുറേ കാലത്തിന് ശേഷം തയ്ക്കുന്നേ. അപ്പോൾ ഒരു കോട്ടൺ ആണെങ്കിൽ കുറച്ചുകൂടി നിന്ന് ഇതാവും. ഇത് ഭയങ്കര കുഴഞ്ഞൊരു ക്രേപ്പ് ടൈപ്പ് തുണിയാണ്. എത്ര മാത്രം റെഡിയാവുന്നറിയില്ല, നോക്കട്ടെ. കുറച്ച് പിന്നൊക്കെ ഇങ്ങനെ കുത്തി കറക്റ്റ് ഷേപ്പിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒന്നുകൂടി നിൽക്കും. പിന്നൊന്നും ഇപ്പം എനിക്ക് തപ്പിയെടുക്കാൻ സമയമില്ല. ഇതാ ലൈനിങ് ഇതിൽ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടോ. ഇനി കഴുത്തിന്റെ ആ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് റൗണ്ടൊക്കെ ഏതോ ഒരു റൗണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് തിരിച്ച് എടുക്കട്ടെ.
Oh my god, oh my god, good, good, oh my god, good, good, oh my god, good, good.
Cut ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി തിരിച്ച് അടിക്കാൻ പോവുകയാണ്. അപ്പം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കട്ടെ. രണ്ട് സൈഡും ഇങ്ങനെ ചെയ്യാം. നല്ല വശം കിട്ടി. ഇതൊരു സാരിക്ക് രണ്ടും ഒരേപോലെ തന്നെയാണ് കാണാനുണ്ടാവുക.
ബാക്കി പീസും കൊണ്ട് എനിക്ക്
ഓ അടിക്കാം അടിക്കാം അടിക്കാം. അപ്പൊ നമുക്കിനി ഈ ലൈനിങ് ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അടിക്കട്ടെ. എൻ്റെ നൂല് തന്നെ ഇതിന് കറക്റ്റ് മാച്ചിങ് ഒന്നുമില്ല കേട്ടോ. ഞാൻ നൂലൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല. ഇത് എങ്ങനെ സാമ്യമുള്ളൊരു നൂലെടുത്ത് ഇട്ടു. ലൈനിങ് വെച്ച് രണ്ട് പീസ് അടിച്ചു കേട്ടോ. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യട്ടെ. ഭയങ്കര ഹാപ്പിയാണ്. ഇട്ടിട്ട് വേണം, ഇട്ട് നോക്കിയിട്ട് വേണം. കുറേ സാരികൾ വേറെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ. ഇതാ യോജിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ ഷോൾഡർ. ഇനി സ്ലീവ് കട്ട് ചെയ്യാൻ മറന്നുപോയി. സ്ലീവ് ഒന്ന് കട്ട് ചെയ്യട്ടെ. എനിക്ക് വലിയ ഓർമ്മ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി നോക്കട്ടെ. സ്ലീവ് കട്ട് ചെയ്യാനാട്ടോ കുറച്ച് സമയം എടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് സ്ലീവ് കട്ട് ചെയ്യൽ മറന്നുപോയി. ഞാൻ പഠിച്ചതൊക്കെ മറന്നുപോയി. എങ്ങനെയൊക്കെയോ ഒരുവിധം അളവൊക്കെ എങ്ങനെയൊക്കെയോ വെച്ച് എൻ്റെ ഒരു അളവ് ചുരിദാറൊക്കെ വെച്ചിട്ട് ഏകദേശം എടുത്തിട്ടുണ്ട്. ഞാനൊരു ലെങ്ത്ത് പതിനാല് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ വക്ക് എന്തായാലും ബോർഡർ മടക്കിയൊന്നും അടിക്കണ്ട. ഇനി പതിനാലോ ഒത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു കണക്കിന് എടുക്കുന്നുണ്ട്. എത്ര ശരി തെറ്റുന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ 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 കട്ട് ചെയ്യട്ടെ.
മീനിനേക്കാളും കൂടുതൽ ഇത് എനിക്കാണ്. ഞാൻ തയ്ക്കുന്ന ചുരിദാർ എങ്ങനെ ഉണ്ടാവും ഇട്ട് നോക്കാൻ. കൈ ഷോൾഡറിൽ വെച്ച് ജോയിൻ ചെയ്തു. ഇനി രണ്ട് കൈയും കൂടി ഇങ്ങനെ രണ്ട് പീസും ഇങ്ങനെ ജോയിൻ ചെയ്യാണ്. ഇതാ ഞാൻ ബോഡി പാർട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ടോ, ഷേപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഏകദേശം റെഡി ആയോ നോക്കിയതാണ്, കുഴപ്പമില്ല. പിന്നെ ഇനി ബോട്ടം സ്കേർട്ടും കൂടി റെഡിയാക്കിയിട്ട് ജോയിൻ ചെയ്യട്ടെ. അപ്പം ബോട്ടത്തിൽ ആ പ്ലേറ്റ് വെക്കാനായിട്ട് ഞാനൊരു നാൽപ്പത്തി നാലും മുപ്പത്തി രണ്ട്, ഇത് നാൽപ്പത്തി നാല് ഇങ്ങോട്ട് രണ്ട് പീസ് നാൽപ്പത്തിനാല് ഇഞ്ചിലും ഹൈറ്റ് മുപ്പത്തി രണ്ടിലും എടുത്തിട്ടുണ്ട്. കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പോഴേക്ക് ഞാനൊന്ന് പുറത്തൊക്കെ പോയതാ. മീൻകുട്ടി ഇവിടെയൊക്കെ പച്ച അബദ്ധാക്കിയിട്ടുണ്ട്. കുറേ വേസ്റ്റ് തുണികളൊക്കെ കട്ട് ചെയ്ത് ഇതവിടെ കണ്ടില്ലേ, ചോക്കൊക്കെ വെള്ളം നനച്ച് ഇതാക്കി. അവിടെയൊക്കെ ആണെങ്കിൽ നൂല് ഇത്ര എല്ലാം കത്രികയൊക്കെ ഇതാ സിബൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ഒക്കെ നിലത്തിൽ വിതറിയിട്ടിരിക്കുകയാണ്. ഇത്തിരി നേരം ഇതാ കളിപ്പാട്ടത്തിന്റെ ഒപ്പം എൻ്റെ ത്രെഡിന്റെ ഒക്കെ ബോക്സുകൾ എല്ലാം ഇതാണ് അവസ്ഥ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് വീണ്ടും പണിയുണ്ട്. എന്തായാലും ഈ സംഭവം തീർക്കട്ടെ. ഞാൻ സൈഡ് പ്ലീറ്റഡ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, രണ്ട് സൈഡും. പിന്നെ പ്രത്യേകിച്ച് ഒന്നും സ്റ്റിച്ച് ചെയ്യുന്നത് എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ തന്നെ കുറേ കാലത്തിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പം അളവുകളൊന്നും കൃത്യ അളവുകളൊന്നുമില്ല. ഞാൻ എന്തായാലും റഫായിട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ അവസ്ഥ എന്ന്. നിങ്ങളൊക്കെ അഭിപ്രായം പറയുകയാണെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റ്സിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. എന്നെ പോലെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാം. കുറച്ചുകൂടി വൃത്തിയായ പുറത്തൊക്കെ ഇടാം. പിന്നെ ഞാൻ കറക്റ്റ് മാച്ചിങ് നൂലൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഇങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ പ്ലീറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് സ്റ്റിച്ച് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് അതിൻ്റെ ടോപ്പിലേക്ക് പിടിപ്പിക്കാത്തത്. ഈ ലൈനിങ്ങും കൂടി ഇതിൽ സ്റ്റിച്ച് ചെയ്യാം. ഇതൊന്നും അതൊരു കുഴഞ്ഞ തുണിയും കൂടി ആയതുകൊണ്ടേ ലൈനിങ്ങും കൂടി ഇതിൽ ചേർത്ത് അടിച്ചിട്ട് വേണം അതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ. അപ്പോൾ ഇതാ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് ഫുള്ള് ഷേപ്പൊക്കെ ആക്കിയിട്ടുണ്ട്, ഏകദേശം റെഡി ആക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് ഇട്ട് തരാം. അപ്പൊ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഞാൻ ഇട്ടു. എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. കുഞ്ഞു കുഞ്ഞു ഫോൾട്ട്സ് ഉണ്ട്. അതായത് ഞാൻ ഫോൾട്ട് എന്ന് വെച്ചാൽ കറക്റ്റ് അളവെടുത്തൊന്നുമല്ലല്ലോ സ്റ്റിച്ച് ചെയ്തത്, നേരത്തെയുള്ള അളവ് വെച്ചിട്ട്. അതാണെങ്കിൽ ഒരു കൊല്ലം മുമ്പുള്ള ടോപ്പാണ്, ഞാൻ നല്ലോണം തടിച്ചിട്ടുണ്ട്. അപ്പം എന്താ ബേക്കൊക്കെ ഇങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഓരോ ഓരോ സെപ്പറേറ്റ് അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും നന്നാവോ ശരിയാവോ കുറേ കാലത്തിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ എങ്ങനെ വിചാരിച്ചു. കുഞ്ഞു ഫോൾട്ടുകളുണ്ട്. പിന്നെ നൂല് മെയിൻ ഫോൾട്ട് ഇതാണ്, സ്റ്റിച്ച് ചെയ്ത നൂല് തന്നെ വേറെ കളറാണ്, കയ്യിലുള്ളത് അങ്ങോട്ട് ചെയ്തു. പിന്നെ എനിക്ക് എന്തായാലും സ്ലീവും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. സ്വന്തം എനിക്കിഷ്ടപ്പെട്ടു. മീനുക്കുട്ടിക്ക് മീനുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇത് മീൻകുട്ടിക്ക് കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി. മീൻകുട്ടി ഇതിന്റെ സെയിം പാറ്റേൺ തന്നെ നമുക്ക് ചെറുത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാരി ആയതുകൊണ്ട് അത്യാവശ്യം തുണി ഇനി ബാക്കിയുണ്ട്. അപ്പൊ അവൾക്ക് എന്തായാലും ഇതിന്റെ തന്നെ ചെറുതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡ് പ്ലീറ്റ് ഒക്കെ ഓക്കെയാണ്. സൈഡ് പ്ലീറ്റിന്റെ കുറേ ടോപ്പുകൾ, ഫ്രണ്ട് പ്ലീറ്റ് അങ്ങനെ ടോപ്പുകളൊക്കെ ഞാൻ കുറേ അങ്ങനെ ഷോർട്സിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എനിക്കത് ചെയ്ത് നോക്കണം എന്ന് അങ്ങനെ അങ്ങനെ തോന്നാറില്ല കേട്ടോ. ഒന്നാ തിരക്ക്, കുറച്ച് മടി, അതുകൊണ്ടാണ് ഞാൻ പൊതുവെ സ്റ്റിച്ച് ചെയ്യാത്തത്. അപ്പൊ ഇത് എല്ലാവരും വീട്ടിലെല്ലാവരും അടിപൊളിയാന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒന്ന് രണ്ട് ടോപ്പുകൾ നേരെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് അളവും കാര്യങ്ങളുമായിട്ട് അടുത്തടുത്ത വീഡിയോയിൽ കാണാം. എന്നാൽ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.